ലോകത്ത് ഏറ്റവും കൂടുതൽ പരിചിതമായ ട്യൂൺ, ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കിയ ട്യൂൺ, പതിനെട്ട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇതെല്ലാം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്കായുള്ള ഗുഡ് മോർണിംഗ് ഓൾ എന്നൊരു ഗാനത്തിൽ നിന്നുമാണ് ഇതിന്റെ ആവിർഭാവം. പാറ്റി, മിൽഡ്രഡ് ജെ ഹിൽ എന്നിവരാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ. മിൽഡ്രഡ് അത് കമ്പോസ് ചെയ്തു, പാറ്റി വരികളെഴുതി. ഒറിജിനൽ വേർഷൻ ഇംഗ്ലീഷിലാണ്. അതിൽ നിന്നാണ് മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജീവിച്ചിരുന്ന പാറ്റിയും മിൽഡ്രഡും ഹിൽ സിസ്റ്റേഴ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ കാലത്ത് കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ആർക്കും അത് ഉപയോഗിക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ റോബർട്ട് കോൾമാൻ എന്ന ഒരു അധ്യാപകൻ ഈ ഗാനമെടുത്ത് വരികൾ ഹാപ്പി ബർത്ത്ഡേ ടു യു എന്നാക്കി മാറ്റി. ഈ പതിപ്പ് ജനപ്രിയമായി മാറി. താമസിയാതെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുടനീളമുള്ള ജന്മദിന പാർട്ടികളിൽ ഇത് സ്ഥിരമായി പാടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പാട്ടിന്റെ പകർപ്പവകാശം സമ്മി ബിർച്ചാർഡ് എന്ന കമ്പനി വാങ്ങി. അതിൽ പറഞ്ഞിരുന്നത് പ്രസ്റ്റൺ വെയറോർ, ആർ ആർ ഫോർമാൻ എന്നിവരാണ് ഇത് ട്യൂൺ ചെയ്തത് എന്നാണ്. പാട്ട് പരസ്യമായി പാടുമ്പോഴെല്ലാം അവർ റോയൽറ്റി ശേഖരിക്കുവാനും തുടങ്ങി. വാർണർ ചാപ്പൽ മ്യൂസിക് എന്ന ഡിവിഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സമ്മി കമ്പനിയിൽ നിന്നും റൈറ്റ്സ് വാങ്ങിച്ചു. അന്ന് അഞ്ച് മില്യൺ ഡോളർ വിലയിട്ടിരുന്ന ആ സോങ്ങിന് ഇരുപത്തിയഞ്ച് മില്യൺ കൊടുത്താണ് വാർണർ റൈറ്റ് വാങ്ങിയത്. ഹാപ്പി ബർത്ത്ഡേ ടു യു എന്ന ഒരു സിംഗിൾ പെർഫോമൻസിന് രണ്ടായിരത്തി പത്തിൽ എഴുന്നൂറ് ഡോളറാണ് റോയൽറ്റി ആയിട്ട് അവർ ചാർജ് ചെയ്തത്. ഈ സോങ് ആർക്കും ഉപയോഗിക്കാം എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത് അമേരിക്കൻ പ്രൊഫസറായ റോബർട്ട് ബ്രോണി ആയിരുന്നു. പുള്ളി ഇതിൽ വളരെ വസ്തുനിഷ്ഠമായ ഒരു റിസർച്ച് നടത്തി ഇതൊരു അടിച്ചുമാറ്റലാണെന്ന് തെളിയിച്ചു. ഈ കേസിൽ അന്ന് വാർണർ ചാപ്പലിന് പതിനാല് മില്യൺ ഫൈൻ അടയ്ക്കേണ്ടി വരികയും ചെയ്തു. ഇന്ന് ഹാപ്പി ബർത്ത്ഡേ എന്ന ഗാനം ലോകമെമ്പാടുമുള്ള ജന്മദിന ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പാരമ്പര്യമായി മാറിയിരിക്കുന്നു. ഒപ്പം അതിന്റെ ആകർഷകമായ ട്യൂണും ലളിതമായ വരികളും എല്ലാ പ്രായത്തിലുമുള്ള ആളുകളിൽ സന്തോഷം നിറയ്ക്കുന്നു. നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഒരു മെഴുതിരി വെളിച്ചത്തിൽ നിങ്ങളുടെ ലോകം വളരുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മോടൊപ്പം ഒത്തുചേരുന്നു. എന്നിട്ട് നമ്മുടെ ചെവിയിൽ അവരെല്ലാം ചേർന്ന് പറയുന്നു,